ഇനിയും വേണം നിങ്ങൾക്ക് വഴി പറഞ്ഞു തരാം. ദാണ്ട് അപ്പുറത്തെ ഗ്രൗണ്ട് ഈ കൺവെൻഷൻ വന്ന കാറ് കിടപ്പുണ്ട്. ഞാനൊരു അഞ്ചര ആറ് മണിക്ക് നേരത്തെ ഇവിടെ അങ്ങ് വന്നു, ഇരിക്കട്ടെ, വന്നു. എല്ലാ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ ഫോണിലും ഇപ്പോൾ ആർ ടി ഒയുടെ സോഫ്റ്റ്വെയർ അവൈലബിളാണ്. മനസ്സിലായോ? ആർ ടി ഒയുടെ. ഞാൻ നേരത്തെ വന്ന ആ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നേച്ച് ആ പറമ്പിലിട്ടിരിക്കുന്ന രണ്ട് വണ്ടി, ആ രണ്ട് ഇന്നോവ കാർ രണ്ടെണ്ണം, നമ്പർ നോക്കി, മഞ്ഞയാണോ? മഞ്ഞയല്ല, വെള്ളയാ. അപ്പൊ അത് പ്രൈവറ്റാ, കുഴപ്പമില്ല. മഞ്ഞയാണ് ടൂറിസ്റ്റാ, അപ്പം വെള്ളയാകുമ്പോ പ്രൈവറ്റാ, ആ കുഴപ്പമില്ല. ആ വണ്ടിയുടെ നമ്പര് എൻ്റെ കയ്യിലിരിക്കുന്ന ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിനകത്ത് ആർ ടി ഒ എന്ന് പറഞ്ഞ ആ സോഫ്റ്റ്വെയർ അങ്ങോട്ട് ഓപ്പൺ ചെയ്തേച്ച് ഈ നമ്പർ അതിനകത്തോട്ട് അടിച്ചു കൊടുത്താൽ മിനിറ്റ് രണ്ടിനകത്ത് അതിന്റെ ഓണറുടെ പേരും ഡീറ്റെയിൽസും ഇതിനകത്ത് കിട്ടും. വല്ലോ അറിയാവോ? നാല് പേര് കൈവെള്ളയിൽ എഴുതിയിട്ട് ഇതിനകത്ത് കയറിയിരുന്നുണ്ട്. ഇന്നോവ വന്ന അച്ചായന്റെ പേര് ഞാൻ ഇവിടെ നിന്ന് വിളിക്കുക. അച്ചായൻ ഞെട്ടി, കൊല്ലത്തുനിന്ന് വന്ന ഷമീർ എന്റെ പേര് വിളിക്കും. ഉയ്യോ. പോകുമ്പോ അഞ്ഞൂറ് ഉറപ്പ്, വീട്ടിലൊരു പ്രാർത്ഥന ഉറപ്പ്. എന്താ മിണ്ടാത്തെ കുഞ്ഞെ? നീ നീ